Praise the Lord. Good morning. നല്ല ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. വിശേഷാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എട്ടാമത്തെ മാസത്തിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് മാസങ്ങൾ അതിൻ്റെ ദിനരാത്രങ്ങൾ അത്ഭുതകരമായി ദൈവം നമ്മെ പരിപാലിച്ചു. നമ്മുടെയൊക്കെ ആവശ്യങ്ങളെ അറിഞ്ഞ് ദൈവം പ്രവർത്തിച്ചു. ആകയാൽ ഈ പ്രഭാതത്തിൽ, പുതിയ മാസത്തിൻ്റെ ഈ പുതിയ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹപൂർണ്ണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരെയും ഈ പ്രഭാത ഡിവോഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാതത്തിൽ കഴിഞ്ഞ പ്രഭാതം നമ്മൾ ചിന്തിച്ച് നിർത്തിയതിൻ്റെ അതിൻ്റെ ബാക്കി ഭാഗം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ പഠിച്ചു നിർത്തിയ ഭാഗമെന്ന് പറയുന്നത് ജാതികൾ അഥവാ കല്ലുകൾ. ശലോമോൻ പറഞ്ഞ പദം എങ്ങനെയാണ്? കല്ല് പറക്കി കൂട്ടുവാൻ ആൻഡ് പറക്കി കളയുവാൻ, ഇത് രണ്ടിനും ഒരു കാലമുണ്ട്. ഇന്നലത്തെ പ്രഭാതത്തിൽ നമ്മൾ വായിച്ച് കേട്ടത് ഇങ്ങനെയാണ്: മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കിക്കളഞ്ഞു, അതിന് തടമെടുത്തു, അത് നട്ടു, ആ ദേശത്ത് വേരൂന്നി പടർന്നു, അതിൻ്റെ ചില്ലുകൾ നദി മുതൽ നദി വരെയും എന്ന് ഉള്ള ഭാഗങ്ങൾ നാം വായിച്ച് ആണ് കഴിഞ്ഞ പ്രാ കഴിഞ്ഞ പ്രഭാതത്തിൽ നാം നടത്തിയത്. ഈ ജാതികളായിരുന്ന കല്ലുകൾ, അതുപോലെ തന്നെ നല്ല വക മുന്തിരിവള്ളിയായിരുന്ന ഇസ്രായേൽ ജാതി. നമുക്കറിയാം, ഇസ്രായേലിനെതിരെ പ്രബലമായി നിന്ന ഏഴ് ജാതികളെക്കുറിച്ച് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഹിത്യർ, യെബൂസ്യർ, ഫെലിസ്ത്യർ, കനാന്യർ, അമാലേക്യർ, അമോര്യർ എന്ന് വേണ്ട ഇങ്ങനെ പ്രബലപ്പെട്ട ഏഴ് ജാതികൾ ഇസ്രായേലിനെതിരെ അന്ന് നിന്നിരുന്നു. ഇവരുടെ എല്ലാം നന്മകളെ അപഹരിച്ചെടുത്ത് ഇസ്രായേൽ ജനത ദൈവത്തിൻ്റെ ശക്തിയാൽ മുന്നേറപ്പെട്ട ഒരു കാലഘട്ടം അന്നുണ്ടായിരുന്നു. അങ്ങനെ ഇസ്രായേലിൻ്റെ ജനത മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് അവർ യാത്ര ചെയ്തു വരുമ്പോൾ ഒരുപാട് യുദ്ധങ്ങൾ അവർക്ക് ചെയ്യേണ്ടി വന്നു. പല യുദ്ധങ്ങൾ അവർ പരാജയപ്പെട്ടു. അതവരുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ്. എന്നാൽ ഒട്ടുമുക്കാൽ യുദ്ധങ്ങളിലും യഹോവ കൂടെയിരുന്ന് അവരെ യുദ്ധത്തിൽ വിജയിപ്പിച്ച് വിജയ ശ്രീലാളിതരാക്കി കൊണ്ടുവന്നു. നമുക്കറിയാം, യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത ഇതാ യെരിഹോവ് പിടിച്ചെടുക്കുന്നു, ഹായി പട്ടണം പിടിച്ചെടുക്കുന്നു. അങ്ങനെ ആ ഒരു പരദേശ പ്രയാണത്തിൽ അവർ കടന്നു വന്ന ഒരു സ്ഥലമാണ് യോർദാൻ എന്ന് പറയുന്ന സ്ഥലം. യോർദാൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കും യോർദാൻ തീരമൊക്കെ കരകവിഞ്ഞൊഴുകുകയാണ്. അവർക്ക് അക്കരയ്ക്ക് പോകാനുള്ള യാതൊരു വിധമായ നിർവാഹവുമില്ല. അന്ന് പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിങ്കൽ ചവിട്ടിയപ്പോൾ മേൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. ആ വെള്ളത്തിൽ അവർ ഉറച്ചു നിൽക്കുമ്പോൾ ആ യോർദാൻ നദി രണ്ടായി വിഭാഗിക്കപ്പെട്ടു. ഒരു ചിറ പോലെ ഇസ്രായേൽ ജനതയുടെ മുൻപിൽ നിൽക്കുകയും ഇസ്രായേലിൻ്റെ ജനത ആ യോർദാൻ വഴി അക്കരെ കടക്കുകയും ചെയ്തു. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത അപ്പുറത്ത് കടക്കുമ്പോൾ അവർ ചെയ്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പന്ത്രണ്ട് കല്ലുകൾ വീതം ഇരുപത്തിനാല് കല്ലുകളാണ് അവർ എടുത്തത്. അതിൽ പന്ത്രണ്ടെണ്ണം അവർ കരയിൽ നാട്ടി, പന്ത്രണ്ടെണ്ണം യോർദാൻ്റെ നദിക്കകത്ത് നാട്ടി. കരയിൽ നാട്ടിയ പന്ത്രണ്ട് കല്ലുകൾ വ്യക്തമായി മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയുമായിരുന്നു. പക്ഷേ വെള്ളത്തിനകത്ത് നാട്ടിയ കല്ലുകൾ ആർക്കും കാണുവാൻ കഴിയുന്നതല്ലായിരുന്നു. ഇനി അല്പം കൂടെ മുൻപോട്ട് നമ്മൾ യാത്ര ചെയ്ത് വന്നാൽ യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത് എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിന് മുന്നോടിയായി യേശുക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ പാതയൊരുക്കുവാൻ വന്ന യോ ഈ യോഹന്നാൻ യോർദാനിൽ തൻ്റെ ജനത്തെ സ്നാനമേൽപ്പിക്കുവാൻ യോർദാൻ നദിയിൽ നിൽക്കുമ്പോൾ സർപ്പസന്തതികളെ വരുവാനുള്ള കോപത്തിൽ നിന്ന് എന്നുള്ള പദപ്രയോഗത്തോടുകൂടെ പ്രസംഗം ആരംഭിച്ച് നിരവധി പേരെ സ്നാനപ്പെടുത്തുമ്പോൾ ആ സ്നാനത്തെ എതിർത്തുകൊണ്ട് പലരും രംഗത്ത് വന്നു.
അങ്ങനെ രംഗത്ത് വന്നവർക്ക് എതിരെയുള്ള ഒരു പ്രഭാഷണം യോഹന്നാൻ സ്നാപകൻ നടത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്താ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്? അബ്രഹാമിന് നിങ്ങളെ മാ അബ്രഹാമിൻ്റെ ദൈവത്തിന് നിങ്ങളെ മാത്രമല്ല, ഈ കല്ലുകളിൽ നിന്നും സന്തതികളെ ഉത്ഭവിപ്പിക്കുവാൻ കഴിയും എന്നാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്. ഏതാണ് ഈ കല്ലുകൾ? മുൻപ് ഞാൻ പറഞ്ഞതുപോലെ യോർദാൻ നദിയിൽ അന്ന് യോശുവയുടെ നേതൃത്വത്തിൽ കടന്നു വന്ന ഇസ്രായേൽ ജനത നാട്ടിയ പന്ത്രണ്ട് കൽ കല്ലുകൾ. അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം കരകവിഞ്ഞൊഴുകുന്നു. ആ കല്ല് ആർക്കും കാണുവാൻ കഴിയാത്ത നിലയിൽ ആ വെള്ളത്താൽ മുങ്ങപ്പെട്ട് കിടക്കുമ്പോൾ അതിനെ കാണുന്ന ഒരു യോഹന്നാൻ സ്നാപകൻ ആത്മാവിൽ ദർശിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇതിനെ എതിർക്കുകയാണെങ്കിൽ, നിങ്ങൾ യേശുവിനെ സ്വീകരിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ യേശുവിനെ തള്ളിപ്പറയുകയാണെങ്കിൽ, ഈ കല്ലുകളിൽ നിന്ന്, അതായത് യോർദാനിൽ ഒളിപ്പിച്ചു വെച്ച അന്ന് നാട്ടിയ ആ കല്ലുകളിൽ നിന്ന് ദൈവത്തിന് സന്തതികളെ ഉത്ഭവിപ്പിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. പ്രിയരെ, ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. വീണ്ടും നമുക്ക് അല്പം കൂടെ പ്രയാണം ചെയ്തു വന്നാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, യേശുക്രിസ്തു പെസഹാ ദിവസത്തിൽ കഴുതയുടെ പുറത്ത് വാഹനമായി താൻ യാത്ര ചെയ്തു വരുമ്പോൾ യേശുവിന് ഹോശാന പാടിയ ജനത്തോട് അന്നത്തെ ജനത മിണ്ടാതിരിപ്പാൻ ആക്രോശിച്ചു. യേശു പറയുന്ന വാക്ക് കേട്ടില്ലേ? നിങ്ങൾ ആർത്തില്ല എങ്കിൽ ഈ കല്ലുകൾ ആർക്കും. ഇതിൻ്റെ അകത്തൊക്കെ ധാരാളം ആത്മീയ ദൂതുകളുള്ളതാണ് എങ്കിലും ഒരു സ്റ്റഡി, ഒരു പഠന വിഷയമായതുകൊണ്ട് മാത്രം മനസ്സിലാകത്തക്ക നിലയിൽ മുൻപോട്ട് വരുവാൻ ആഗ്രഹിക്കുന്നു. ഈ കല്ലുകളെക്കുറിച്ച് വീണ്ടും യേശുക്രിസ്തുവിൻ്റെ അരുമ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന പത്രോസ് പറയുന്നത്, നിങ്ങൾ ഒരാത്മീയ ഗൃഹമായി പണിയപ്പെടേണ്ടതിന് ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് ഞാനും നിങ്ങളും ഒരു ആത്മീയ ഗൃഹമായി പണിയപ്പെടുവാൻ നമ്മളെയും ജീവനുള്ള കല്ലുകളാക്കി തീർത്തു എന്നുള്ളതാണ്. എത്ര സന്തോഷകരമായ ഒരു അനുഭവമാണ്. പറക്കിക്കളഞ്ഞ, തഴഞ്ഞ, ആർക്കും വേണ്ടാതെ, ആരും കാണാതെ കിടന്ന നമ്മെ കർത്താവ് ഇത്രത്തോളം മാനിച്ചില്ലേ? യഹൂദ ജാതിക്ക് വരേണ്ടിയിരുന്ന രക്ഷ, യാക്കോബിൻ്റെ കഷ്ടകാലം വരാതെ അവരെ സൂക്ഷിപ്പാനിരുന്ന ആ രക്ഷ പക്ഷേ ഒരു ഏഴു വർഷത്തേക്ക് മാറ്റിവെച്ചിട്ട് ദൈവത്തിൻ്റെ ആ രക്ഷാകരമായ പദ്ധതി നമ്മിലേക്ക് ഉദിപ്പിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അതുകൊണ്ട് പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഞാനും നിങ്ങളും ഒരു കാര്യം മനസ്സിലാക്കൂ. ഒരുപക്ഷെ ഇന്ന് പലരാൽ തഴയപ്പെട്ടവരായിരിക്കാം, പലരാൽ ചവിട്ടി മതിക്കപ്പെട്ടവരായിരിക്കാം, പലരാൽ ഉപയോഗിക്കപ്പെടാതെ ഞാനും നിങ്ങളും എന്നെയും നിങ്ങളെയും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സന്ദർഭങ്ങളായിരിക്കാം. നമ്മുടെ അവസരങ്ങളും നമ്മുടെ ആ കാര്യങ്ങളും ഒക്കെ തട്ടിപ്പറിച്ചിട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ സന്ദർഭങ്ങളായിരിക്കാം. പക്ഷേ ഈ കല്ലുകളെ യോർദാൻ നദിയിൽ രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് യോശുവയുടെ നേതൃത്വത്തിൽ മൂടപ്പെട്ട കല്ലുകളെ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ അതിനെ പൊക്കിയെടുത്ത് ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ അകത്ത് തൂണുകളാക്കി, ജീവനുള്ള കല്ലുകളാക്കി ദൈവം മാറ്റിയെങ്കിൽ നമ്മുടെ വിധികളെയും മാറ്റി എഴുതി, നമ്മുടെ നിലവുകളെയും ദൈവം മാറ്റി എഴുതി ഇന്നത്തെ കണ്ണുനീരിന് ഒരു തീരാത്ത സന്തോഷം നൽകി ആ നമുക്കളക്കുവാൻ കഴിയുന്നതിലും അപ്പുറം ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തി ദൈവം നമുക്ക് വേണ്ടി ചെയ്യുവാൻ ശക്തനാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഒരു പുതിയ പ്രഭാതം കൂടെ ഞങ്ങൾക്ക് തന്നല്ലോ. വിശേഷാൽ എട്ടാം മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം നിന്റെ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് പൊതിയണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.